കർണാടകയിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. കർണാടകയിൽ അർജുന്റെ വാഹനമുണ്ട് എന്ന് സംശയിക്കുന്ന രീതിയിൽ സൂചനകൾ ലഭിച്ചയിടത്ത് ഇപ്പോൾ മണ്ണുമാന്തി അവിടെ പരിശോധനകൾ തുടരുന്നതിനിടെ കർമ്മ ന്യൂസിലേക്കൊരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ ഷാജിറാം എന്ന ഒരു വ്യക്തിയുടേതാണ്. അദ്ദേഹം റെയ്ക്കി ഹീലിംഗ് എന്ന ചികിത്സാ ശാഖയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. റെയ്ക്കി ഹീലിംഗ് എന്ന ചികിത്സാ ശാഖയെക്കുറിച്ച് നമുക്കറിയാം. പെൻഡുലം ഉപയോഗിച്ച് ലൊക്കേഷൻ കണ്ടെത്തുക, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചികിത്സാ ശാഖ തന്നെയാണ് അത്. അദ്ദേഹം പറയുന്നത് അർജുന്റെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു പരിശോധന, ഈ റെയ്ക്കി ഹീലിംഗ് എന്ന സംവിധാനം, ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് പരിശോധിച്ച് നോക്കിയിരുന്നു. ആ നിമിഷം വരെയും അദ്ദേഹം നോക്കുന്ന ആ അവസ്ഥ, ആ സമയം വരെയും അർജുൻ ജീവനോടെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം. അർജുന്റെ വാഹനത്തിന്റെ ലൊക്കേഷനും അർജുന്റെ ഇപ്പോഴത്തെ സാഹചര്യവുമൊക്കെ എന്തൊക്കെയാണ് എന്ന് വിശദമാക്കുന്ന അദ്ദേഹത്തിന്റെ ഓഡിയോയിലേക്ക് പോകാം.
അത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് വൈകിട്ടോടെയാണ് ഞാൻ അദ്ദേഹത്തെ സ്കാൻ ചെയ്ത് നോക്കി. സ്കാനിങ് എന്ന് പറഞ്ഞാൽ പെൻഡുലം ഉപയോഗിച്ച് കൊണ്ട് നടത്തുന്ന ഒരു നമ്മൾ സ്ഥാനനിർണ്ണയം പോലെ നടത്തുന്ന ഒരു സംഗതിയാണ്. അപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ അതേ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണോ സംഭവിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ്ങിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ലോറി മണ്ണിനടിയിൽ ചെളിയിൽ പൂണ്ടിരിക്കുന്നതായിട്ടും അത് റോഡിന് മുകളിൽ തന്നെയാണ് എന്നും എനിക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇത് വ്യക്തികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് അജിത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഞാൻ വിളിച്ച് ഞാനിങ്ങനെ ഒരു പ്രെഡിക്ഷൻ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഏതാനും ചാനലുകളിൽ ഞാൻ കമന്റ് ബോക്സിലൂടെ അപ്പോൾ തന്നെ ടൈപ്പ് ചെയ്ത് വിട്ടിരുന്നു എന്നും പറഞ്ഞിരുന്നു അദ്ദേഹത്തോട്. സാധാരണ രീതിയിൽ നമ്മൾ എന്ത് സംഗതിയാണെങ്കിലും ആവശ്യപ്പെട്ടാൽ മാത്രമേ അത് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു കാര്യത്തിന് ഒരു കാരണം വേണം, ഒരു കാരണത്തിന് ഒരു കാര്യം വേണം. പക്ഷേ ഇവിടെ സംബന്ധിച്ച് ഞാൻ സ്വമേധയാ ഏറ്റെടുത്ത ഒരു സംഗതിയാണ്. കാരണം ഇത് അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അവിടെ എന്താണ് എന്നറിയാൻ ആരും ആവശ്യപ്പെടാതെ എനിക്ക് സ്വയം തോന്നി നമ്മൾ ചെയ്തതാണ്. ശരിക്കും ഒരാൾ ആവശ്യപ്പെടുന്ന സമയം നമ്മളത് കൃത്യം ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ കൃത്യമായിട്ട് നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ കിട്ടുന്നത് പോലും നമ്മൾ ഇപ്പോൾ ഇവർ പറയുന്ന ഇപ്പോൾ പല ആളുകളും വന്ന് അവിടെ സ്കാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഡിജിറ്റൽ സിസ്റ്റം ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ പലതരത്തിലുള്ള നിർണ്ണയം നടത്തി ഏതാണ്ട് അതിൻ്റെ സാധ്യതകൾ അവിടെ തന്നെയാണ് ലോറി എന്ന് ഏതാണ്ട് കണ്ടെത്തി കഴിഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഞാൻ ഏതാണ്ട് കണ്ടെത്തിയതിനോട് തന്നെ സാമ്യം പുലർത്തുന്നതാണ്. പക്ഷേ ഇപ്പോൾ അർജുനന്റെ ജീവിതവും മറ്റേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അർജുൻ എവിടെയാണ് എന്നുള്ളത് ഇപ്പോൾ ഞാനത് നോക്കിയിട്ടില്ല. കാരണം ഇന്നലെ ഞാൻ ആ നോക്കുന്ന സമയം വരെ, വൈകിട്ട് ഉള്ള ആ സമയം വരെയുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം എനിക്ക് നോക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമുക്ക് ഇനിയിപ്പോൾ അത് എനിക്ക് പറയാൻ സാധിക്കും. ഇനിയിപ്പോൾ ഈ നിമിഷമാണെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തിന് അതിൻ്റെ ഫോട്ടോയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഫോട്ടോ ഉപയോഗിക്കുന്ന ആ ഫോട്ടോയിലാണ് നമ്മൾ അതിൻ്റെ ആ സ്കാനിങ് സിസ്റ്റം അത് ഉപയോഗപ്പെടുത്തുന്നത്. അതിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
എന്തായാലും അദ്ദേഹം ഇതിൽ നമ്മളോട് പറയുന്നത് പോലെ ഒരാൾ ആവശ്യപ്പെടുകയാണെങ്കിൽ, ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ ആവശ്യപ്പെടുകയാണെങ്കിൽ വളരെ കൃത്യമായ ലൊക്കേഷൻ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് അദ്ദേഹം താൻ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ താൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള, താൻ വിശ്വസിക്കുന്ന, താൻ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള റെയ്ക്കി ഹീലിംഗ് എന്ന ഈ ശാഖയുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ആ പരിസരത്ത് നിന്ന് ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ എക്സാക്ട് ഏകദേശം ഏത് ഭാഗത്തുണ്ടാകും എന്നത് കണ്ടെത്താനാകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഒരു സാധ്യതയും നമ്മൾ ഒരവസരത്തിലും തള്ളിക്കളയാൻ പാടില്ലല്ലോ എന്നതുകൊണ്ട് മാത്രമാണ് ഇത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്.